Padmavati, Agniyil Jwalicha Charithramo? ചരിത്രം. രചന Manini Mukunda. ശബ്ദം നൽകുന്നത് Anu Xavier. Production copyright Storytel and DC Books 2021. A DC Books production. ചരിത്രത്തിൽ പത്മിനിയെന്ന പത്മാവതി എവിടെയാണ്? ആ അനുപമ സൗന്ദര്യത്തിൽ മുഗ്ധനായാണ് ഖിൽജി ചിത്തോറിലേക്ക് പടയോട്ടം നടത്തിയതെങ്കിൽ അമീർ ഖുസ്രു അടക്കമുള്ളവർ പത്മിനിയെക്കുറിച്ച് മൗനം പാലിച്ചതെന്തിനാണ്? രത്തൻ സിംഗിന്റെ ഭാര്യയായും ചിത്തോറിന്റെ രാജ്ഞിയായും രജപുത്ര സ്ത്രീത്വത്തിന്റെ ത്യാഗത്തിനും സമർപ്പണത്തിനും പകരം വയ്ക്കാവുന്ന ഒറ്റ വാക്കായും കരുതപ്പെടുന്ന പത്മാവതി ചരിത്രത്തിലില്ലെങ്കിൽ പിന്നെവിടെയാണ്? അധ്യായം 1. വാൾത്തലപ്പ് കൊണ്ടെഴുതിയ ചരിത്രം. 1296 മുതൽ 1316 വരെ ഡൽഹി സുൽത്താനായി വാണ ഖിൽജിയെക്കുറിച്ച് ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളതും അല്ലാത്തതുമായ ആഖ്യാനങ്ങൾ ഏറെയുണ്ട്. വസ്തുതാപരമായവയ്ക്കൊപ്പം നിറം പിടിപ്പിച്ച കഥകളുമേറെ. യുദ്ധവെറി പൂണ്ട അലാവുദ്ദീൻ ഖിൽജി കണ്ടതുപോലൊരു സ്വപ്നം അതിനു മുൻപൊരു ചക്രവർത്തിയും ഇന്ത്യയെക്കുറിച്ച് കണ്ടിട്ടില്ല. കരുത്തരായ ഭരണാധികാരികൾ പോലും കാണാൻ ധൈര്യപ്പെടാത്തത്ര വിശാലമായൊരു സാമ്രാജ്യം കെട്ടിപ്പടുക്കണമെന്നായിരുന്നു ഖിൽജിയുടെ മനസ്സിൽ. കടന്നുചെല്ലാൻ പലരും മടിച്ചിരുന്ന ദിശകളിലേക്ക് പോലും ഖിൽജിയുടെ വാൾത്തലപ്പ് നീണ്ടെത്തി. പിതൃസഹോദരനും ഭാര്യാപിതാവുമായിരുന്ന ജലാലുദ്ദീൻ ഖിൽജിയുടെ തലയരിഞ്ഞു വീഴ്ത്തിയാണ് അലാവുദ്ദീൻ കിരീടം പിടിച്ചെടുത്തതുപോലും. കൊല ചെയ്യപ്പെട്ട രാജാവിന്റെ തലയിൽ നിന്ന് ചോരയറ്റു വീഴുമ്പോൾ തന്നെയാണ് ആ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ചവർ അലാവുദ്ദീനെ സുൽത്താനായി വാഴിച്ചത്. ദേവഗിരിയിൽ നിന്ന് കൊള്ളയടിച്ചു കൊണ്ടുവന്ന സ്വർണത്തിന്റെയും സമ്പത്തിന്റെയും ബലത്തിലാണ് തന്റെ സിംഹാസനം ഇളകാതെ ഉറപ്പിച്ചത്. വിധേയത്വം വില കൊടുത്തു വാങ്ങാനും ഒരുക്കമായിരുന്നു. രാജ്യത്തിന്റെ നന്മയ്ക്കും ജനക്ഷേമത്തിനും ഉതകുമെന്ന് തോന്നുന്ന ഉത്തരവുകളാണ് ഞാൻ പുറപ്പെടുവിക്കുന്നത്. പക്ഷേ ആളുകൾ അപമര്യാദ കാണിക്കുന്നു, എന്റെ ആജ്ഞകളെ ധിക്കരിക്കുന്നു. അവരെ അച്ചടക്കത്തിലേക്ക് കൊണ്ടുവരാനായി കാർക്കശ്യം കാണിക്കാൻ അങ്ങനെ ഞാൻ നിർബന്ധിതനാകുന്നു. അലാവുദ്ദീന്റെ വാക്കുകൾ. തങ്ങൾ ഇതുവരെ കണ്ട സുൽത്താൻമാരെപ്പോലെയല്ല പുതിയ ആളെന്ന് ജനത്തിന് വേഗം മനസ്സിലായി. സുൽത്താനെതിരെ ഉച്ചരിക്കപ്പെടുന്ന ഓരോ വാക്കും കൊട്ടാരത്തിലെത്തിക്കാൻ മുക്കിലും മൂലയിലും വരെ ചാരന്മാരുണ്ടായിരുന്നു. തനിക്കെതിരെ ഉയർന്ന ഓരോ വിരലും ഖിൽജി അരിഞ്ഞു വീഴ്ത്തി. എതിർസ്വരങ്ങളുയർത്തിയ നാവുകളൊക്കെ പിഴുതെറിയപ്പെട്ടു. എതിർക്കാൻ ശ്രമിച്ചൊരു മരുമകന്റെ തല കുന്തത്തിൽ കോർത്തെടുത്തു. കലാപത്തിനിറങ്ങിയ രണ്ട് മരുമക്കളെ അന്ധരാക്കി. അലാവുദ്ദീൻ ഉത്തരേന്ത്യയെ ഉഴുതുമറിച്ചുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ കമാൻഡർ മാലിക് കാഫർ ദക്ഷിണേന്ത്യയെ കൊള്ളയടിക്കുകയായിരുന്നു.
കൊള്ളമുതലിന്റെ ഒരു ഭാഗം വീതം വെച്ചു നൽകിയിരുന്നതുകൊണ്ട് ഖിൽജിക്കു വേണ്ടി പോരാടാൻ സൈനികർക്കൊരു പഞ്ഞവുമില്ലായിരുന്നു. അതിനു പുറമേയായിരുന്നു തോന്നും പോലെ അഴിഞ്ഞാടാനുള്ള അവസരം. ഗുജറാത്ത്, രാജസ്ഥാൻ, കർണാടക, ആന്ധ്ര, മഹാരാഷ്ട്ര തുടങ്ങിയ ഇന്നത്തെ സംസ്ഥാനങ്ങളെല്ലാം കുറഞ്ഞൊരു കാലത്തേക്കാണെങ്കിലും ഖിൽജിയുടെ സാമ്രാജ്യത്വത്തിന്റെ ഭാഗമായി. അലക്സാണ്ടർ രണ്ടാമൻ എന്നറിയപ്പെടാൻ കൊതിയായിരുന്നു ഖിൽജിക്ക്. വിശ്വവിജയമായിരുന്നു മനസ്സിൽ. തന്റെ സാമ്രാജ്യത്തിന്റെ അതിരുകൾ ഭദ്രമെന്നുറപ്പാക്കിയതിനു ശേഷമായിരുന്നു മറ്റു രാജ്യങ്ങൾ വെട്ടിപ്പിടിക്കാൻ അദ്ദേഹം ഇറങ്ങിയിരുന്നത്. സമയം കിട്ടുമ്പോഴെല്ലാം സാമ്രാജ്യം എങ്ങനെ വികസിപ്പിക്കാമെന്ന ചിന്തയുമായി നടന്നിരുന്ന ഖിൽജി വായിക്കാൻ പഠിച്ചതുപോലും ഏറെ വൈകിയാണ്. ജീവിതത്തിൽ ഏറെക്കാലവും നിരക്ഷരനായിരുന്നു. നികുതി ഭരണസമ്പ്രദായങ്ങൾ അസാമാന്യമായ വിധത്തിൽ പൊളിച്ചുപണിത, രഹസ്യാന്വേഷണത്തെ ഫലപ്രദമായി ഉപയോഗിച്ച വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്ന ഖിൽജിക്ക് കവിതയാസ്വദിക്കാനോ ചിത്രങ്ങൾ കാണാനോ ഉള്ള മനസ്സില്ലായിരുന്നു. അനുഗ്രഹീതനായ കവിയും കൃതഹസ്തനായ ചരിത്രകാരനുമായിരുന്ന അമീർ ഖുസ്രുവിനെ അലാവുദ്ദീൻ കൂടെ കൂട്ടിയതാണ് അദ്ഭുതം. ഖുസ്രു എഴുതിയ ഒരു വരി പോലും വായിച്ചിട്ടാവില്ല ഖിൽജി അദ്ദേഹത്തെ തിരഞ്ഞെടുത്തിട്ടുണ്ടാവുക. ഖുസ്രു എഴുതി എഴുതി തന്നെ അനശ്വരനാക്കുമെന്ന് തിരിച്ചറിയാനുള്ള വിവേകം ഖിൽജിക്ക് വേണ്ടുവോളമുണ്ടായിരുന്നു. ആ വിവേകം പരിക്ഷീണമായതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ അവസാന കാലത്ത് മാലിക് കാഫിർ അടക്കമുള്ളവരുടെ ചെയ്തികൾ തിരിച്ചറിയാനാകാതെ പോയത്. മംഗോളിയൻ അധിനിവേശത്തെ ഖിൽജിയെപ്പോലെ തടഞ്ഞു നിർത്തിയവർ ചരിത്രത്തിലധികമില്ല. ഖിൽജി സിംഹാസനമേറിയ ഉടനെ തന്നെ മംഗോളുകൾ പടയുമായി എത്തിയെങ്കിലും അവരുടെ ആക്രമണത്തിന്റെ മുനയൊടിക്കാൻ ഖിൽജിയുടെ തന്ത്രജ്ഞതയ്ക്കായി. എന്നാൽ 1303-ൽ മംഗോളിയൻ ആക്രമണത്തിൽ ഡൽഹി വിറച്ചു. അവർ നഗരം തകർത്തു തരിപ്പണമാക്കി, സ്വത്തുക്കൾ കൊള്ളയടിച്ചു.
Sample complete. Ready to continue?